നമ്മെ നിരുത്സാഹപ്പെടുത്തുകയും മുറിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരായിരം പേര് നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ നമ്മുടെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കേണ്ടത് അവരുടെ മുഖമായിരിക്കരുത്. നമ്മെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ നിൽക്കുന്ന നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ മുഖമായിരിക്കണം. ദാവീദ് ജീവിതത്തിൽ അനേക കഷ്ടങ്ങളും വെല്ലുവിളികളും നേരിട്ടിട്ടുണ്ട്. എന്നാൽ ദാവീദിൻ്റെ ജീവിത അനുഭവത്തിൽ നിന്നുകൊണ്ട് പറയാണ്, ഞാൻ എൻ്റെ ദൈവത്തെ എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. ദൈവമുഖത്തെ കണ്ടുകൊണ്ട് യാത്ര ചെയ്യുന്ന ഒരു വ്യക്തി ഒരിക്കലും ക്ഷീണിക്കില്ല. നമുക്ക് മുമ്പിലൊരു ലക്ഷ്യമുണ്ട്. നമ്മുടെ ലക്ഷ്യം നമ്മുടെ ദൈവത്തിൻ്റെ ആ കരങ്ങളാണ്. ആ കരങ്ങളിലേക്ക് ഓടിച്ചെല്ലാം. നിങ്ങൾ തളർന്നു പോയാലും ക്ഷീണിച്ചു പോയാലും നിങ്ങളെ കൈവിടാത്ത ആ നല്ല അപ്പായുടെ അടുത്തേക്ക് കടന്നു ചെല്ലാൻ ഇന്നത്തെ സന്ദേശം നിങ്ങളെ സഹായിക്കട്ടെ, വിശ്വാസത്തിൽ നിങ്ങളെ ഉറപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മിസ് ചെയ്യാതെ കേൾക്കണേ, നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം ദൈവവചനത്തിൽ നിന്നുള്ള ചിന്തകൾ നമുക്കൊരുമിച്ച് ധ്യാനിക്കാം. പതിനാറാമത്തെ സങ്കീർത്തനം എട്ടാം വാക്യം ഇങ്ങനെ പറയുന്നു, ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, അവൻ എൻ്റെ വലത്തു ഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകുകയില്ല. പതിനാറാമത്തെ സങ്കീർത്തനം ദാവീദ് രാജാവ് എഴുതിയ ഒരു സങ്കീർത്തനമാണ്. ജീവിതത്തിൻ്റെ പ്രയാസഘട്ടങ്ങളിലൂടെ കടന്നു പോയപ്പോൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് താന് ദൈവത്തോട് നന്ദി സൂചകമായിട്ട് പാടുകയും പ്രാർത്ഥിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഒന്നാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്നു, ദൈവമേ, ഞാൻ നിന്നെ ശരണമാക്കിയിരിക്കയാൽ കാത്തുകൊള്ളണമേ. നമുക്ക് ആശ്രയിപ്പാനും നമുക്ക് ശരണം കൊള്ളുവാനും ദൈവത്തിൻ്റെ കരവും ദൈവത്തിൻ്റെ സാന്നിധ്യവും മാത്രമേ ഉള്ളൂ. മറ്റെല്ലാവരും മാറിപ്പോകും, എന്നാൽ ദൈവം നമ്മെ ഒരിക്കലും കൈവിടില്ല. ഇവിടെ ദാവീദ് പറയുന്ന മറ്റൊരു വചനഭാഗം എട്ടാമത്തെ വാക്യം പറയുന്നു, ഞാൻ എൻ്റെ ദൈവത്തെ എപ്പോഴും എൻ്റെ മുമ്പിൽ വച്ചിരിക്കുകയാണ്. അവൻ്റെ കണ്ണുകൾക്ക് മുമ്പിൽ കാണാൻ കഴിയുന്നത് ദൈവത്തിൻ്റെ മുഖമാണ്. ദാവീദ് പറയുന്നു, അതുകൊണ്ട് തന്നെ ഞാനൊന്നും കണ്ട് ഭയപ്പെടില്ല. നമ്മൾ എന്ത് കാണുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ധൈര്യവും വിശ്വാസവും ഒക്കെ വർദ്ധിച്ചു വരുന്നത്. നിങ്ങൾക്കറിയില്ലേ, ഒരു ഓട്ടക്കാരൻ താൻ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അനേകരെ കൈയടിച്ചുകൊണ്ട് തന്നെ പ്രോത്സാഹിപ്പിക്കും. എന്നാൽ തൻ്റെ എതിരെയുള്ള ആളുകൾ തന്നെ കളിയാക്കുകയും നിരുത്സാഹപ്പെടുത്തുകയും പലതരത്തിൽ തൻ്റെ ആ കോൺഫിഡൻസിനെ ഇല്ലാതാക്കുവാൻ ശ്രമിക്കുകയും ചെയ്യും. എന്നാൽ ഈ ഓട്ടക്കളത്തിൽ ഓടുന്ന ഓട്ടക്കാരനെ സംബന്ധിച്ച് ആര് കൈയടിക്കുന്നു ആര് കളിയാക്കുന്നു എന്നതല്ല വിഷയം. അവൻ്റെ മുമ്പിൽ ഒരു ലക്ഷ്യമുണ്ട്, അവൻ്റെ മുമ്പിൽ ഒരു കാഴ്ചയുണ്ട്. ആ കാഴ്ച അവന് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്ന ഒരു പീഠമാണ്, അവിടെ അവന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന സമ്മാനമാണ്. ആ ദർശനത്തിൽ നിന്നുകൊണ്ട് അവൻ ഓടുകയാണ്. ഇതുപോലെ നമ്മെ കളിയാക്കുകയും നമ്മെ പ്രോത്സാഹിപ്പിക്കുകയും നമ്മെ നിരുത്സാഹപ്പെടുത്തുകയും വാക്കുകൾ കൊണ്ട് മുറിപ്പെടുത്തുകയും ചെയ്യുന്ന അനേകർ ചുറ്റുമുണ്ടെങ്കിലും ദാവീദ് പറഞ്ഞതുപോലെ നമുക്കും പറയാൻ കഴിയണം, ഞാൻ എൻ്റെ ദൈവത്തെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുക, അതുകൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകത്തില്ല.
നമുക്ക് നമ്മുടെ കർത്താവിൻ്റെ മുഖം കണ്ടുകൊണ്ട് ഓരോ നിമിഷവും നമുക്ക് യാത്ര തുടരാം. എന്തെല്ലാം വേദനകൾ, എന്തെല്ലാം കഷ്ടങ്ങൾ, എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഈ ഭൂമിയിൽ നമുക്കുണ്ട്. എന്നാൽ നമ്മെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. നമ്മെ കൈവിടില്ല, നമ്മെ ഉപേക്ഷിക്കില്ല. ഒരേ അപ്പൻ ഒരു തൻ്റെ കുഞ്ഞിനെ കൈ നീട്ടി സ്വീകരിക്കുന്നത് പോലെ നമ്മെ സ്വീകരിക്കുവാൻ നമ്മുടെ കർത്താവ് എപ്പോഴും അരികിലുണ്ട്. എൻ്റെ രണ്ട് രണ്ടാമത്തെ മകള്, അവൾ നടക്കാൻ ആരംഭിച്ചിട്ടില്ല, അതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. അവൾ ഓരോ തവണയും അതിനെ ശ്രമിക്കുമ്പോൾ അപ്പനായിരിക്കുന്ന ഞാൻ അവളെ രണ്ട് കരവും നീട്ടിയിട്ട് പറയും, എഴുന്നേൽക്ക്, എഴുന്നേക്ക്, ഓടിവാ, ഡാഡിയുടെ അടുത്തേക്ക് കടന്നു വാ. അത് കാണുമ്പോൾ അവളുടെ മുഖത്തൊരു ചിരിയുണ്ട്. അവൾ വീണിടത്തുനിന്ന് പിന്നെയും എഴുന്നേക്കാൻ ശ്രമിക്കും, പിന്നെയും വീഴും. എന്നാൽ ഞാൻ വിശ്വസിക്കുന്നു, ഒരു ദിവസം ആ ഡാഡിയുടെ മുഖത്തെ ചിരിയും സന്തോഷവും കണ്ടുകൊണ്ട് അവൾ ഓടി ഡാഡിയുടെ അടുത്തേക്ക് വരും. ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും നമുക്ക് മറികടക്കാൻ കഴിയാത്തതുപോലുള്ള പ്രതികൂലങ്ങളും പ്രതിസന്ധികളും കടന്നു വരുമ്പോൾ നമ്മളെ നോക്കിക്കൊണ്ട് നമ്മുടെ പിതാവ്, സ്വർഗീയ പിതാവ് പറയുക, നീ ഭാരപ്പെടണ്ട, നീ എഴുന്നേൽക്ക്, ഞാൻ നിൻ്റെ അടികിൽ അരി അരികിൽ നിൽപ്പുണ്ട്, നീ എഴുന്നേറ്റ് നടന്നു വരുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതെ, ദൈവത്തിൻ്റെ മുഖം കണ്ടുകൊണ്ട് നമുക്ക് യാത്ര ചെയ്യാം. ദൈവം നമ്മെ നോക്കി സന്തോഷിക്കുകയാണ്, സ്നേഹത്തോടെ നമ്മളെ വിളിക്കുക ഓടിവാരികിലേക്ക്. നമ്മളെ സഹായിക്കുന്ന ദൈവത്തിൻ്റെ മുഖം കണ്ടുകൊണ്ട് ഈ ക്രിസ്തീയ ജീവിതത്തിലെ പ്രതികൂലങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ അവോയ്ഡ് ചെയ്തുകൊണ്ട് ഓട്ടത്തിലേക്ക് നമ്മൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാം. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിൻ്റെ മുഖം കണ്ടുകൊണ്ട് ഈ യാത്രയിൽ തുടരാം. ഇന്നത്തെ ഈ സന്ദേശം നിങ്ങളെ വിശ്വാസത്തിൽ ഉറപ്പിക്കട്ടെ, ധൈര്യപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും വിഷയത്തിൽ മറ്റുള്ളവരുടെ വാക്കുകളോ ശബ്ദമോ ഒക്കെ കേട്ട് നിരുത്സാഹപ്പെട്ടിട്ടുണ്ടെങ്കിൽ ധൈര്യത്തോടെ എഴുന്നേൽക്കാൻ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. ആ പരീക്ഷ നിങ്ങൾക്കുള്ളതാണ്, നിങ്ങൾ ജയിക്കും അതിനെ. നിങ്ങളുടെ മുമ്പിലുള്ള ഹേർഡിൽസിനെ നിങ്ങൾ ഓവർകം ചെയ്യും. ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവം കൂടെ ഉണ്ട്. ദൈവത്തിൻ്റെ കരം എപ്പോഴും നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. prayer റിക്വസ്റ്റുകളുണ്ടെങ്കിൽ വിളിക്കാൻ മറക്കരുത്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. May God bless you. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.